നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മഴവില്ലഴകുള്ള ലോങ് റേഞ്ചർ ഗോൾ കൊണ്ടും സുന്ദരമായ നീക്കങ്ങൾ കൊണ്ടും ആരാധക ഹൃദയം കവർന്ന അവന് ആരാധകർ വളരെ സ്നേഹത്തോടൊരു പേരിട്ടു, ലിറ്റിൽ മജീഷ്യൻ. Yes, Philippe Coutinho. പക്ഷേ തങ്ങളേറെ സ്നേഹിച്ച ലിറ്റിൽ മജീഷ്യൻ്റെ മികവ് എങ്ങോ പോയി മറയുന്നത് നിരാശയോടുകൂടി നോക്കി നിൽക്കേണ്ടി വന്നു അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക്. ഇപ്പോഴിതാ അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് Philippe Coutinho ഫോമിലേക്ക് മടങ്ങിയെത്തുന്നതിൻ്റെ സൂചനകൾ ലഭിക്കുന്നു. പോയ സീസണിൽ ബ്രസീലിയറോ സീരിയയിലേക്ക് മടങ്ങിയെത്തി. ഇപ്പോൾ ഈ സീസണിൽ മികച്ച തുടക്കമിട്ടിരിക്കുന്നു. സീരിയയിലെ ഒരു കളിയെ കളിച്ചുള്ളൂ, പക്ഷേ സ്റ്റേറ്റ് ലീഗിലൊക്കെ അദ്ദേഹം നന്നായി കളിച്ചു. മികവിലേക്ക് എത്തുന്നു എന്ന സൂചനകൾ ആരാധകർക്ക് നൽകുന്ന തരത്തിലുള്ള പ്രകടനമാണ് Philippe Coutinho ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടിഞ്ഞോയുടെ ഈ 2025 സീസണിലെ പ്രകടനത്തിൻ്റെ കണക്കുകൾ നോക്കിയാൽ 12 മത്സരങ്ങൾ കളിച്ച താരം 6 ഗോൾ കോൺട്രിബ്യൂഷൻസ് നൽകിക്കഴിഞ്ഞു. 5 ഗോളുകളും ഒരു അസിസ്റ്റും വന്നു കഴിഞ്ഞു. 17 ഷോട്ടുകൾ തീർത്തു, 7 എണ്ണം ഓൺ ടാർഗറ്റ്. 13 കീ പാസുകൾ, 81% പാസിംഗ് ആക്യുറസി, 68% ലോങ് പാസസിൻ്റെ ആക്യുറസി, 13 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. ഇത്തവണ അവരുടെ ടീമിൽ, Vasco ഡ ഗാമയുടെ ടീമിൽ ഏറ്റവും മികച്ച റേറ്റിംഗ് ഈ വർഷം ലഭിച്ച താരവും അദ്ദേഹമാണെന്ന് sofascore.com പറയുന്നു, 7.37. യെസ്, Philippe Coutinho ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഇനി അദ്ദേഹത്തെ വീണ്ടും ആ മഞ്ഞക്കുപ്പായത്തിൽ കാണാൻ കഴിയുമോ എന്നുള്ളതാണ് Brazil ഇൻ്റെ ആരാധകർ ഉറ്റുനോക്കുന്നത്. സംഗതി ഉടൻ തന്നെ Brazil ദേശീയ ടീമിലേക്ക് എത്തുമെന്നൊന്നുമല്ല പറയുന്നതെങ്കിലും Coutinho ഫോമിലേക്ക് മടങ്ങി വരുന്നത് ഒരു പ്രതീക്ഷ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.